ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ അംബേക്കർ കൂൾ ബാറിൽ avocado shake കുടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇൻസ്റ്റേ കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ കട മട്ടാഞ്ചേരി പുതിയ റോട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ അനിയത്തിൻ്റെ വീട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഏതായാലും ഇവിടെ കയറി അവക്കാഡോ ഷേക്കും കൂടി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അവക്കാഡോ ഷേക്കിന് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തണുപ്പുള്ളത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ പാർസൽ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇക്കേ മോനും അവിടെ നിന്ന് തന്നെ കുടിച്ചു. അപ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞു vlog ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.